അമൃതതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവരാത്രിയോടനുബന്ധമായി നടക്കപ്പെടുന്ന പ്രസിദ്ധമായ തീർത്ഥാടനമാണല്ലോ ശിവാലയ ഓട്ടം. അപ്പോൾ ശിവാലയ ഓട്ടം എന്ന ഈ തീർത്ഥാടനത്തെക്കുറിച്ചാവാം അമൃതതീർത്ഥം ചാനലിലൂടെ ഇന്നത്തെ ചിന്തനം. പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങൾ സന്ദർശിച്ച് ദർശന പുണ്യം നേടുക എന്ന സുകൃതമാണ് ശിവാലയ ഓട്ടത്തിലൂടെ ഭക്തർക്ക് ലഭിക്കുക. ശിവരാത്രി ദിവസമോ തലേന്നോ ഏതാണ്ട് നൂറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളിലേക്ക് കാൽനടയായോ വാഹനങ്ങളിലോ സഞ്ചരിച്ച് ദർശന സൗഭാഗ്യം നേടുന്നതാണ് ശിവാലയ ഓട്ടം. തിരുമല, തിക്കുറിശി, തൃപ്പരപ്പ്, തിരുനന്തിക്കര, പൊന്മന, പന്നിപ്പാകം, കൽക്കുളം, മേലാങ്കോട്, തിരുവിടക്കോട്, തിരുവിതാംകോട്, തൃപ്പന്നിക്കോട്, തിരുനട്ടാലം എന്നീ ക്ഷേത്രങ്ങളാണ് ഈ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങൾ. ഈ പന്ത്രണ്ട് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി സുകൃതം നേടുക എന്നതാണ് ശിവാലയ ഓട്ടം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പാലാഴി കടഞ്ഞപ്പോൾ ഉണ്ടായ കാളകൂട വിഷം കണ്ഠത്തിൽ വഹിച്ചപ്പോൾ വിഷവീര്യത്താൽ ഭഗവാൻ മഹാദേവൻ മോഹാലസ്യപ്പെട്ടു. മഹാദേവന്റെ ജീവനു വേണ്ടി സമസ്ത ദേവീദേവന്മാരും ഉപവാസത്തോടെ ഉറക്കമൊഴിഞ്ഞ് പ്രാർത്ഥിച്ച രാത്രിയുടെ ഓർമ്മയ്ക്കായാണ് നാം ശിവരാത്രി ആചരിക്കുന്നത്. ആ ദിവസം രാത്രിയിൽ ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ശിവലിംഗത്തിൽ അഭിഷേകം നടത്തുന്നതും ഹിന്ദു ആചാരപ്രകാരം അതിവിശിഷ്ടമായി കരുതിപ്പോകുന്നു. ശിവാലയ ഓട്ടം നടത്തുന്ന ക്ഷേത്രങ്ങളെക്കുറിച്ച് ഒരു ചെറിയ അറിവ് ഇവിടെ പകരാം. തിരുമല ക്ഷേത്രമെന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തു നിന്നും അൻപത് കിലോമീറ്റർ നാഗർകോവിൽ റൂട്ടിൽ സഞ്ചരിച്ച് കുഴിത്തുറയിലെത്തി മാർത്താണ്ഡം മേൽപ്പാലത്തിനടിയിൽ കൂടി വലതുവശത്തേക്ക് തിരിഞ്ഞ് അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുമല ശിവക്ഷേത്രത്തിലെത്താം. തൃപ്പരപ്പ് ക്ഷേത്രത്തിലെത്താൻ ചിതറാൽ, അരുമന, കളിയൽ വഴി പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിന് കരയിലുള്ള ശിവാലയ ഓട്ടത്തിലെ മൂന്നാമത്തെ ക്ഷേത്രത്തിൽ നമുക്ക് എത്താം. അതുപോലെ തിക്കുറിശ്ശി ക്ഷേത്രം രണ്ടാമത്തെ ക്ഷേത്രമെന്ന് പറയുമ്പോൾ തിക്കുറിശ്ശി ക്ഷേത്രം തിരുമലയിൽ നിന്നും മാർത്താണ്ഡം പോലീസ് സ്റ്റേഷൻ റോഡിലൂടെ ഒരു പതിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ആ ക്ഷേത്രത്തിലേക്ക് എത്താം. നാലാമത്തെ ക്ഷേത്രമായ തിരുനന്തിക്കരയിലെത്താൻ തൃപ്പരപ്പിൽ നിന്നും കുലശേഖരം വഴി എട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലെത്തിച്ചേരാം. അഞ്ചാമത്തെ ക്ഷേത്രമായ പൊന്മനയിലെത്താൻ നാലാമത്തെ ക്ഷേത്രത്തിൽ നിന്നും, അതായത് തിരുനന്തിക്കര ക്ഷേത്രത്തിൽ നിന്നും കുലശേഖരം പെരുഞ്ചാണി പാതയിൽ എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മാത്രം മതി.
ആറാമത്തെ ക്ഷേത്രമായ പന്നിപ്പാകത്തെത്താൻ പൊന്മന വലിയാറ്റുമുഖം വഴി മുട്ടയ്ക്കാട് കവലയിലൂടെ പത്ത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ മതി. ഏഴാമത്തെ ക്ഷേത്രമായ കൽക്കുളം പ്രസിദ്ധമായ പത്മനാഭപുരം കൊട്ടാരത്തിന് അരികെ തന്നെയാണ്. എട്ടാമത്തെ ക്ഷേത്രമായ മേലാങ്കോട് കുമാരകോവിലിന് സമീപത്തായി പ്രസിദ്ധമായ മേലാങ്കോട് യക്ഷി അമ്പലത്തിന് അരികിലായാണ്. ഒൻപതാമത്തെ ക്ഷേത്രമായ തിരുവിടക്കോട് ക്ഷേത്രം എന്ന് പറയുന്നത് ദേശീയപാതയിൽ വില്ലുക്കുറിക്ക് സമീപമുള്ള മേലാങ്കോട് നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ. ഇവിടുത്തെ പ്രതിഷ്ഠാമൂർത്തി ജഡയപ്പൻ എന്നാണ് അറിയപ്പെടുന്നത്. പത്താമത്തെ ക്ഷേത്രമായ തിരുവിതാംകോട് ഈ ഒൻപതാമത്തെ ക്ഷേത്രത്തിൽ നിന്നും തക്കല കേരളപുരം വഴി ഒരു ഒൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ മതിയാവും. പതിനൊന്നാമത്തെ ക്ഷേത്രമായ തൃപ്പന്നിക്കോടെത്താൻ പത്താമത്തെ ക്ഷേത്രത്തിൽ നിന്നും കുഴിക്കോട് പള്ളിയാടി വഴി എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മതിയാവും. പന്ത്രണ്ടാമത്തെ ക്ഷേത്രമായ തിരുനട്ടാലം ശിവാലയങ്ങളിൽ അവസാനത്തേതാണ്. അത് തൃപ്പന്നിക്കോട്ട് നിന്ന് നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഒരു കുളത്തിന് കിഴക്കും പടിഞ്ഞാറുമായി ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും പ്രത്യേക ക്ഷേത്രങ്ങൾ അവിടെയുണ്ട്. ശിവൻ ഇവിടെ അർദ്ധനാരീശ്വരനായി ആണ് പ്രതിഷ്ഠ. അങ്ങനെ പന്ത്രണ്ടാമത്തെ ക്ഷേത്ര ദർശനത്തിന് ശേഷം മടക്കയാത്രയ്ക്കായി ദേശീയപാതയിൽ മാർത്താണ്ഡത്തെത്താൻ അഞ്ച് കിലോമീറ്റർ മാത്രം മതിയാവും. ശൈവ വൈഷ്ണവ ബന്ധമുറപ്പിക്കുന്ന ഒരു ദർശന സുകൃതമാണ് ശിവാലയ ഓട്ടത്തിലൂടെ ഭക്തർക്ക് ലഭിക്കുക. ശിവാലയ ഓട്ടത്തിൽ ഗോവിന്ദ ഗോപാല എന്ന നാമജപവുമായാണ് ഭക്തർ ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത്. ശിവാലയ ഓട്ടം പാരമ്പര്യമായി കന്യാകുമാരി ജില്ലയിൽ മാത്രമാണുള്ളതെന്നും സവിശേഷതയുണ്ട്. അതായത് കന്യാകുമാരി ജില്ലയിലെ വിളവൻകോട്, കൽക്കുളം താലൂക്കുകളിലായിട്ടാണ് ഈ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടാണ് ശിവാലയ ഓട്ടത്തിന് പിന്നിലുള്ള ഐതിഹ്യം നിലനിൽക്കുന്നത്. അതായത് സന്ധ്യയ്ക്ക് കുളിച്ചീറനോടെ ഒന്നാമത്തെ ശിവാലയമായ തിരുമലയിൽ നിന്ന് സന്ധ്യാദീപം ദർശിച്ച് ഓട്ടം ആരംഭിക്കും. പിറ്റേ ദിവസം ശിവരാത്രിയുടെ അന്ന് വൈകുന്നേരമായിരിക്കും പന്ത്രണ്ടാമത്തെ ക്ഷേത്രത്തിൽ നമുക്ക് ദർശനം ലഭിക്കാനാവുക. ഗോവിന്ദ ഗോപാല എന്ന മാ നാമം ഉദ്ധരിച്ചുകൊണ്ട് പന്ത്രണ്ട് ക്ഷേത്രത്തിലും എത്തുന്ന ഭക്തരുടെ കയ്യിൽ വിശറി ഉണ്ടായിരിക്കും. ഈ വിശറി കയ്യിൽ വെക്കുന്നതിന് പിന്നിലെ ഐതിഹ്യം, ഓരോ ക്ഷേത്രത്തിലെത്തുമ്പോഴും ആ വിശറി കൊണ്ട് ആ ക്ഷേത്രത്തിലെ ഭഗവാനെ വീശിക്കൊടുക്കുന്നു എന്നുള്ള ഒരു ഐതിഹ്യവും ഇതിനു പിന്നിലുണ്ട് എന്ന് പറയപ്പെടുന്നു. ശിവരാത്രി നാളിൽ ദ്വാദശ രുദ്രന്മാരെ വണങ്ങുക എന്നതാണ് ഈ ആചാരത്തിൻ്റെ സവിശേഷത. ഏവർക്കും മഹാശിവരാത്രി ആശംസകൾ. നന്ദി.